സ്വാമിയേ ശരണമയ്യപ്പോ.
പൈതലേ ശരണമയ്യപ്പ.
ഗായ്സ്, നിങ്ങളിപ്പോൾ കാണുന്ന ദൃശ്യം പമ്പയാണ്. ഇവിടെ ഭയങ്കര ഒഴുക്കായിരുന്നു ഗായ്സ് നമ്മൾ പോയപ്പോൾ. നിൽക്കുന്നത് ജാനകിയാണ്. ഇവിടെ ഭയങ്കര ഒഴുക്കായിരുന്നു ഗായ്സ്. പക്ഷേ അങ്ങോട്ട് ഇറക്കാൻ സമ്മതിച്ചില്ല ഗായ്സ്. നമ്മളിപ്പോ
വലിയൊരു വെള്ളച്ചാട്ടത്തിന്റെ നടുക്കാണ്.
രാത്രി 1-2 മണിക്കാണ് ഗൈസ്. ഇവിടെ വെള്ളച്ചാട്ടമായിരുന്നു ഗൈസ്.
ഇവൻ ചെരുപ്പ് വിട്ടോണ്ടാണ് ഗൈസ് വന്നത്. അല്ലാതെ നോക്കണം.
Guys, scene guys. ആ ഏ ഗൈസ്, ജാനകി ഇവിടെ ഉണ്ട്, അഭിനന്ദ് ഇവിടെ ഉണ്ട്,
അയ്യോ, വെള്ളം എടുത്തോണ്ട് പോയേ.
അച്ഛനൊക്കെ അങ്ങോട്ട് കയറിയിട്ടുണ്ട് ഗൈസ്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കി കാണാം
ഹായ് ഗൈസ്, ഹലോ ഗൈസ്, നമ്മളിത് ശബരിമലയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മള് മരക്കൂട്ടത്തിലും മലയിലൊക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഭയങ്കര മഴയാണ് ഗൈസ്, ഭയങ്കര മഴ.
ഗൈസ്. അപ്പോൾ നമ്മൾ സന്നിധാനത്തിൽ എത്തിയിരിക്കുകയാണ്. ദേ ഗൈസ്, അത്യാവശ്യം നല്ല ക്യൂ ഉണ്ട് ഗൈസ്. ഞങ്ങളിപ്പോൾ ആ ക്യൂവിൻ്റെ ഉള്ളിൽ കയറും, എന്നിട്ട് അയ്യപ്പനെ കാണും
വേറൊന്നും കിട്ടിയില്ല. സ്വാമി ശരണം, സ്വാമി ശരണം.
സ്വാമി ശരണം.
കണ്ടതില്ലേ? വാ വാ.
ഗായ്സ്. അപ്പോൾ നമ്മൾ സന്നിധാനത്തിൽ എത്തിയിരിക്കുകയാണ്. കാണിച്ചു തരാം ഗൈസ്. നമ്മളെത്തി ഗൈസ്. അപ്പൊ നമുക്ക്
നീ ഇങ്ങെടുത്താണ് ഇത് പിടിച്ച.
ഇത് നമ്മൾ ഇറങ്ങി വന്നപ്പോഴുള്ള കാഴ്ചയാണ്. ഈ വഴിയിൽ കൂടെ ട്രാക്ടറുകൾ, ഡോളികൾ, അങ്ങനത്തെ ഒരുപാട് നല്ല നേച്ചർ കാഴ്ചകളൊക്കെ ഉണ്ട് ഗൈസ്. നല്ല രസമായിരുന്നു. ഇതേ ഇപ്പോൾ ഡോളി പോകുന്നത് കണ്ടോ ഗൈസ്. ഇങ്ങനത്തെ മനോഹരമായ കാഴ്ചകൾ നമ്മൾ മാക്സിമം ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഗൈസ്. പിന്നെ ഈ നടക്കുന്നത് ഞാൻ എൻ്റെ ചേച്ചിയമ്മയുടെ കൂടെയാണ്. അച്ഛനാണ് ഈ വീഡിയോ എടുക്കുന്നതൊക്കെ. എൻ്റെ അമ്മൂമ്മയുണ്ട്, എല്ലാവരും ഉണ്ട് ഗൈസ്.
ഇവിടെ എനിക്ക് ഇറങ്ങാം.
ഈ കണ്ടോ ഗൈസ്, ഇവിടെ ഒരു കുരങ്ങൻ നിൽക്കുന്നത്. ഞങ്ങളവിടെ പോയപ്പോൾ പന്നിയെ കണ്ടു, കുരങ്ങനെ കണ്ടു, പിന്നെ അണ്ണ.
ഗൈസ്, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളെ കമൻറ്റ് രേഖപ്പെടുത്തുക. പിന്നെ സ്വാമി ശരണം ഗൈസ്.
സ്വാമി ശരണം.
ബൈ.